ഫെബ്രുവരി 5-ന് ഞങ്ങളുടെ അമ്പലത്തിലെ പൊങ്കാലയായിരുന്നേ. അതിനു മുമ്പ് ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബും ആ ലൈക്കും ഒക്കെ ഒന്ന് ചെയ്തേക്ക്. അപ്പോൾ ഞങ്ങളും പോയിട്ടുണ്ടായിരുന്നേ. എന്നിട്ടമ്മ മലരും അവലും ഒക്കെ ഒരു ഇലക്കകത്തൊക്കെ വെച്ച് കലത്തിനകത്ത് വെള്ളവും കൂടെ എടുത്ത് വെച്ച് കുറച്ച് വെയിറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും അമ്പലത്തിലെ അടുപ്പിൽ തീ കത്തിച്ചു. അതിങ്ങനെ പാസ് ചെയ്ത് പാസ് ചെയ്ത് വരും. അപ്പം നമുക്കും പോയി തീ വാങ്ങിക്കാം അതിനകത്തുനിന്ന്. അങ്ങനെ തീ വാങ്ങിച്ച് അടുപ്പിൽ കത്തിച്ച്. നിങ്ങളുടെ അമ്പലത്തിലും പൊങ്കാലയൊക്കെ കഴിഞ്ഞായിരുന്നോ? അതൊന്ന് കമൻറ്റ് ചെയ്തേക്ക്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്ക്. അപ്പം നമ്മുടെ അവിടെ നിൽക്കുമ്പോൾ നമ്മുടെ കണ്ണൊക്കെ ഇങ്ങനെ നീറാനായിട്ട് തുടങ്ങും. കാരണം എല്ലാവരുടെയും പുകയൊക്കെ നമ്മുടെ കണ്ണിലൊക്കെ അടിക്കും. അപ്പം നമ്മുടെ കണ്ണിനൊക്കെ നല്ല ഊത്തലൊക്കെ എടുക്കും. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണേ. നമുക്ക് ആ 200-ൽ നിന്നൊരു അനക്കവും ഇല്ല. ഒരു വർഷമാകുമ്പോൾ ഒരു 1K എങ്കിലും കിട്ടൂ. പിന്നെ വീഡിയോ എങ്ങനെ ഉണ്ടായിരുന്നു കൂടെ കമൻറ്റ് ചെയ്യണേ. ഞാനിവിടെ മറ്റുള്ളവർക്ക് ഉപകാരമുള്ള കാര്യങ്ങളല്ലേ ഇടുന്നത്, അപ്പോൾ അതും കൂടെ ഒന്ന് കാണും. അപ്പം നമ്മുടെ പൊങ്കാല ഇങ്ങനെ തളച്ച് തൂകി ഇങ്ങനെ വീണിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് അവൾക്ക് ഇളക്കി കൊടുത്തു. പിന്നെ വൈകുന്നേരം ആയപ്പോഴത്തേക്കും വീട്ടിൽ വന്നപ്പോൾ നമ്മുടെ പൊങ്കാല നല്ല റെഡി ആയിട്ടിരിപ്പുണ്ട്.